എല്ലാ വർഷവും എൻ്റെ അമ്മയുടെ വക ശിവരാത്രിക്ക് ഒരു സ്പെഷ്യൽ സ്വീറ്റ് ഉണ്ട് കേട്ടോ. സ്പെഷ്യലൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഇലയട. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് അതിനെ ilayappam എന്ന് പറയും കേട്ടോ. അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇല ദേ ഇതാണ്. ഇവിടെ പൊടിയന്നി ഇല എന്ന് പറയും, വട്ടയില എന്നൊക്കെ പറയും കേട്ടോ. മെയിൻലി പൊടിയന്നി ഇല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെ ഈ ഇലയ്ക്ക് എന്താ പറയുന്നത്? ilayappam എന്നാണോ ഇലയട എന്നാണോ എന്താ പറയുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഞങ്ങളുടെ ആ ഏരിയയിലൊന്നും ഈ ഇല അങ്ങനെ ഉണ്ട്, പക്ഷേ ചിലപ്പോൾ വലിയ മരമായിട്ട് നിൽക്കും, അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ള ഇലയെല്ലാം ദേ ഇതുപോലെ ഓട്ട വീണ ഇലയായിരിക്കും, ഒന്നും കറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഈ ഇല ഇല്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. വാഴയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അമ്മ ശരിക്കും വാഴയിലയിൽ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ വാഴയിലയിൽ ഉണ്ടാക്കിയാൽ. ഞാൻ പറഞ്ഞു വാഴയില വേണ്ട, ഞാൻ നമ്മുടെ പൊടിയന്നി ഇല എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന പൊടിയന്നി ഇലയുടെ മരമാട്ടോ. ഇതിൽ നിന്ന് ഇല എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് വിട്ടിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പോയത്. അപ്പം നമ്മൾ കുറച്ചിങ്ങ് മാറി വന്നപ്പോൾ അവിടെ നിറയെ നിൽക്കുന്നുണ്ട്, ശരിക്കും ഉണ്ട്. പക്ഷേ എല്ലാം ചീത്തയായിട്ടുള്ള ഇലയാണ് കേട്ടോ. പിന്നെ അതിൽ നല്ല ഇല നോക്കിയെടുത്തു. ഒരുപാട് വലിയ ഇലയൊന്നും കിട്ടിയില്ല, മീഡിയം സൈസിലുള്ള കുഞ്ഞൻ ഇലയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കരുതിയിട്ട് ഉള്ളതും കൊണ്ട് ഞങ്ങളിങ്ങ് വന്നു കേട്ടോ. ഞാനും വേദം കൂടെ പോയത്. അപ്പോൾ വേദ എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ്. അങ്ങനെ ഇലയിടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇല നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നിറയെ പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചരിപ്പൊടിയാട്ടോ, നല്ല തരി തരിയായിട്ടുള്ള പുട്ടിനെടുക്കുന്ന പച്ചരിപ്പൊടി. പിന്നെ നെയ്യ് വേണം, ശകലം മാവിലിടാനായിട്ട് ശകലം നെയ്യ് വേണം. പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പ്. ഇത് ഏലക്കപ്പൊടിയാണ്, ഇതിപ്പോൾ വേണ്ട. തേങ്ങ നമുക്കതിനകത്ത് ഫില്ല് ചെയ്യുമ്പോൾ തേങ്ങയുടെ കൂടെ ഇടാനായിട്ടാണ് ഏലക്ക എടുത്ത് വെച്ചിരിക്കുന്നത്. ഉപ്പ് മാത്രം മതി കേട്ടോ മാവിലിടാനായിട്ട്, നെയ്യും ഉപ്പും. പിന്നെ തിളയ്ക്കുന്ന നല്ല ചൂട് വെള്ളവും കൂടെ. പിന്നെ നമ്മുടെ മാവിനകത്ത് ഫില്ലിംഗ് ആയിട്ട് ശർക്കര, തേങ്ങ, ഇതിൻ്റെ കൂടെ നമ്മൾ ഏലക്കയോടെ മിക്സ് ചെയ്യും. പിന്നെ പഴം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വയ്ക്കാം, പിന്നെ അവലുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഇതിപ്പോൾ നമുക്ക് അവലും പഴമൊന്നും ഇല്ലാത്തത് കൊണ്ട് ശർക്കരയും തേങ്ങ മാത്രമേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് മാവിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ്. മാവ് പുട്ടിൻ്റെ മാവാട്ടോ, തരി തരിയുള്ള പുട്ടിൻ്റെ മാവാണ്. പച്ചരി മാവ് തന്നെ എടുക്കുക. ചിലർ മൈദയിലൊക്കെ ഉണ്ടാക്കും, അമ്മ ഇവിടെ മൈദയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. ശകലം മതി കേട്ടോ, നെയ്യ് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം നെയ്യ്. ഇതിലേക്ക് തിളയ്ക്കുന്ന ചൂട് വെള്ളം കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ട് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാനിത് വെച്ചൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത ശേഷം തണുത്തിട്ട് നമുക്കതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കുറച്ചുകൂടെ വേണം കേട്ടോ. എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പോവുക. അപ്പോൾ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ഒട്ടും വയ്യാന്ന്, വൈകുന്നേരം ആണെങ്കിൽ ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ്. ശിവരാത്രിയിലൊന്ന് ശിവരാത്രിക്കെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് ഇടുന്നത്? ഓൾറെഡി എൻ്റെ കയ്യിൽ വീഡിയോസൊക്കെ ഉണ്ട്, നമ്മുടെ ഗുരുവായൂർ വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ പതുക്കെ ഇടാമെന്ന് കരുതി. ഇന്നിപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് അങ്ങനെ ഇടാമെന്ന് കരുതി.
വെള്ളം വേണം കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഓട്ടട ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു അരിമാവിലാണ് ഞങ്ങളവിടെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അരിമാവിലും ഇവിടെ ഉണ്ടാക്കും, അതിനെ ilayappam എന്ന് പറയും, അല്ലെങ്കിൽ ilaada എന്ന് പറയും കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്തിൽ ഓട്ടട വേറെ, ilaada വേറെ. ഓട്ടട മൈദാമാവിൽ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ilaada അരിമാവിലോ മൈദയിലും ilaada ഉണ്ടാക്കും തോന്നുന്നു കേട്ടോ, ഒക്കെ ഉണ്ടാക്കും. ഇതിപ്പോൾ അരിമാവിലുണ്ടാക്കുന്ന ഇലയടയാണ്. കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. കുഴച്ച ശേഷം ഞാൻ കാണിച്ചു തരാം ഇത് എത്ര ലൂസാണെന്നുള്ളത്. എനിക്ക് ഇന്നലെ പോയിട്ട് വന്ന് ഗുരുവായൂരൊക്കെ പോയിട്ട് വന്ന് ചെറുതായിട്ടൊന്ന് ഫുഡ് പോയ്സണൊക്കെ അടിച്ചു കേട്ടോ. അതിൻ്റെ ക്ഷീണമാണ്. രണ്ട് ദിവസമായിട്ട് എനിക്ക് ആഹാരത്തിനോടൊക്കെ ഭയങ്കര വെറുപ്പ്, നോൺ വെജിനോടൊന്നും ഒട്ടും താല്പര്യമില്ല സത്യം. അപ്പോൾ ഒന്ന് ശിവരാത്രിയായിട്ട് എല്ലാവരും വ്രതമൊക്കെ ആണോ? ഇവിടെ അമ്മയുടെ ഒരു പതിവാട്ടോ, എല്ലാ ശിവരാത്രിക്കും ഇങ്ങനെ ഇലയട ഉണ്ടാക്കും. അത് എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടോ? ആ ഒരു സിസ്റ്റം ഉണ്ടോ? അതൊരു ആചാരമാണോ? എനിക്കറിയില്ല. പക്ഷെ ഇവിടെ എനിക്കറിവുള്ള കാലം മുതലേ അമ്മ എല്ലാ പ്രാവശ്യവും ശിവരാത്രിക്ക് ഇലയട ഉണ്ടാക്കാറുണ്ട്. നമ്മൾ തലേ ദിവസമല്ലേ ഇലയട ഉണ്ടാക്കണത്?
ആ, ശിവരാത്രിയുടെ തലേദിവസം രാത്രി.
ഇന്നലെയാണ് ശരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷെ അമ്മ മടിച്ചു, അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് അമ്മ മടിച്ചു. അപ്പം അതിനെ ഇന്നത്തേക്ക് മാറ്റി. ശിവരാത്രിയുടെ തലേ ദിവസം വൈകുന്നേരമാണ് ഇലയടയൊക്കെ ഉണ്ടാക്കി കഴി കഴിക്കുന്നത്. അപ്പൊ സിസ്റ്റർ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? ഞാനിവിടെ ഉണ്ടാക്കി, എന്നെ കൊണ്ട് പറ്റും പോലെ ഉണ്ടാക്കി, നിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ എന്നൊക്കെ അവൾ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അമ്മയ്ക്ക് പെട്ടെന്ന് അനുഗ്രഹം കയറിയത്, എനിക്ക് പിന്നെ ഒന്ന് ഉണ്ടാക്കാം. എന്നിട്ട് കിടക്കുകയാണ്, ഇതെൻ്റെ തലയ്ക്കായി.
അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അവിടെ കിടക്കുകയാണ്, എല്ലാവരും അവിടെ കിടക്കുകയാണ്. ഞാൻ മാത്രം വീഡിയോ എടുക്കുന്ന വിഷമത്തിൽ. ഞാൻ കരുതി ഇന്ന് കുറച്ച് നേരത്തെ അപ്ലോഡ് ചെയ്യാം വീഡിയോ, ശിവരാത്രിയുടെ ഇതല്ലേ, ആരെങ്കിലും ഉണ്ടാക്കുന്നെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ടാണേ. ഇലയുടെ ക്ഷാമം കൊണ്ട് അമ്മ വാഴയിലയിൽ ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാണ് പോയി. പിന്നെ എവിടെ നിന്നോ ചെന്ന് ആരുടെയോ വിളയിൽ നിന്ന് ഇലയൊക്കെ ഒടിച്ചെടുത്തിട്ട് വന്നത്. സംഭവം കിട്ടിയില്ലേ? നമ്മൾ സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ഉണ്ടാക്കണ്ടേ. വാഴയിലയിൽ ഉണ്ടാക്കുന്ന വേറൊരു ടേസ്റ്റാണ്, ഇതിലുണ്ടാക്കുന്ന വേറൊരു ടേസ്റ്റാണ്. മാവൊന്ന് തണുത്താലേ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതൊന്ന് തണുക്കട്ടെ. മാവ് നല്ല ലൂസായിട്ടാണ്, ഒരുപാട് ലൂസാവരുത് കേട്ടോ, നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റില്ല. ഈ ഒരു ലൂസിലാണ് ഞാൻ കുഴച്ച് കുഴച്ചില്ല, കുഴയ്ക്കാൻ പോകുന്നതേ ഉള്ളൂ. ഈ ഒരു ലൂസിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനെ ഇനി നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കുഴച്ചെടുക്കാമേ.
ചൂട് മാറിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ, ചെറിയ ചൂടുണ്ട് എങ്കിലും നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന ചൂടിലാണ് ചെയ്യുന്നത്. മാവ് ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ, തേങ്ങയിലേക്ക് ശർക്കര, ചീകി വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇടുക. ഞാൻ അമ്മയോട് കുറച്ചുകൂടെ ശർക്കര ചീകാൻ പറഞ്ഞപ്പോൾ ഇത് ധാരാളം എന്ന് പറഞ്ഞു. എനിക്ക് പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടെ മധുരം ഞങ്ങൾക്കൊക്കെ വേണം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ ഇതിൽ തട്ടി കൊടുക്കുകയാണ്. അവലുണ്ടെങ്കിൽ അവലിടാം. പിന്നെ ഇലയടയ്ക്കകത്ത് ഇത് ഫില്ല് ചെയ്ത ശേഷം വേണമെങ്കിൽ പഴം ഉണ്ടെങ്കിൽ അരിഞ്ഞ് വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ പഴവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് മാത്രം വെച്ച് എടുക്കുകയാണേ. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കയും ശർക്കരയും തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഇല എടുക്കാം. എന്നിട്ട് കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ മാവ് ഒട്ടും. ശകലം മാവെടുക്കുക, ഇലയിൽ വയ്ക്കുക, പരത്തി കൊടുക്കുക. കയ്യിലൊട്ടുകയാണെങ്കിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് പരത്തി, വെള്ളം ഒഴിച്ചിട്ടല്ല, വെള്ളം ഇങ്ങനെ ഒന്ന് മുക്കിയ ശേഷം അടുത്ത് കുറച്ച് വെള്ളം വെച്ചിരിക്കുക. മുക്കിയ ശേഷം ഇതുപോലെ നൈസായിട്ട്, നല്ല നൈസായിട്ട് പരത്തി കൊടുക്കുക. ക്യാമറ ഒരു കയ്യിലിരിക്കുമ്പോൾ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഫിക്സ് ചെയ്തിട്ട് പരത്താൻ കരുതി. പരത്തിയ ശേഷം കാണിച്ചു തരാം. നല്ല നൈസായിട്ട് പരത്തണം, അപ്പോഴേ നല്ല നൈസായിട്ടുള്ള ഇലയുടെ കിട്ടത്തുള്ളൂ. കട്ടിക്ക് പരത്തിയാൽ കട്ടിക്കിരിക്കും അതിൻ്റെ മുകൾ ഭാഗം, എനിക്കതിഷ്ടമല്ല. കുറച്ചുകൂടെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം നല്ലതായിട്ട് ഞാൻ നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇലയൊക്കെ ഒന്ന് കാണാൻ പറ്റണം നമുക്ക് പരത്തുമ്പോൾ, ആ ഒരു രീതിയിൽ ഇതേതുപോലെയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫില്ലിങ്സ് വയ്ക്കുക. തേങ്ങ, ശർക്കര, ഏലക്ക. ചിലർക്ക് ഒരുപാട് ഫില്ലിങ്സ് വേണം, ചിലർക്ക് കുറച്ച് മതിയാവും. എനിക്കിവിടെ ഒരുപാട് വേണം കേട്ടോ. സൈഡിലൊക്കെ നല്ലതുപോലെ വെച്ച് കൊടുക്കുക. ഒരു സൈഡിൽ വെച്ചാൽ മതിയേ. ഇങ്ങനെ ഒരു സൈഡിൽ വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങ് മടക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി വേണ്ടത് ഒരു സ്റ്റീമറാണ്. ഇവിടെ ഞാൻ ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനെ കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റീമർ ചെറുതായതുകൊണ്ട് അതിൽ കൊള്ളില്ല, ഇത്രയും കൊള്ളില്ല. അതുകൊണ്ട് സ്റ്റീമറിന് പകരം ഇഡ്ഡലി പാത്രമാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നിറയെ നമുക്കിത് പരത്തി വയ്ക്കാം. പരത്തി വെച്ച ശേഷം പരത്തി ഇലയിലാക്കി ഇങ്ങനെ ആക്കി ഇതിനകത്ത് വെച്ച ശേഷം ആവി കയറ്റി എടുക്കാവേ.
അമ്മ അവിടെ വെറുതെ കിടക്കുന്നുണ്ടപ്പോൾ എനിക്ക് അസൂയ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു പരത്തിത്തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഇലയിൽ വെച്ച് പരത്തി തരാണേ. വേദ സുഖം ഉറക്കം. വേദ അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുന്നില്ല. ഇന്ന് വേദയ്ക്ക് എന്തോ ഭയങ്കര ക്ഷീണമെന്ന്. അവിടെ പോയിട്ട് വന്നതിലാകെ വേദ തളർന്നു പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇലയട ഉണ്ടാക്കുകയാണ്. അമ്മ പരത്തി തരികയാണ്. അപ്പോൾ അമ്മയുടെ മുഖം കണ്ടില്ല എന്ന് പറഞ്ഞ് അമ്മ വിഷമം പറഞ്ഞു. അങ്ങനെ അമ്മയുടെ മുഖം കാണിക്കുക കേട്ടോ. അപ്പോൾ വേദ കള്ള ഉറക്കമായിരുന്നു കേട്ടോ, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേദയോട് പറഞ്ഞു ഒരു വീഡിയോ എടുത്ത് തടിയെന്ന് പറഞ്ഞു. അങ്ങനെ വേദ വീഡിയോ എടുക്കുകയാണ്. അമ്മ ഇല ഇലയിൽ മാവ് വെച്ചിട്ട് നന്നായിട്ട് പരത്തി തരുന്നുണ്ട്. ഞാനതിൽ നമ്മുടെ തേങ്ങ ശർക്കര ഫില്ലിങ്സ് വെച്ച് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലൊക്കെ വയ്ക്കുക കേട്ടോ. ഞാനും അമ്മയും കൂടി ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് അത് പെട്ടെന്ന് കഴിയും കേട്ടോ, എളുപ്പമുണ്ട്. നമുക്കവിടെ വീട്ടിൽ ഞാനും ഏട്ടനും മോളും മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ എല്ലാവരും ഒക്കെ ഇല്ലേ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യണ്ടേ. അതുകൊണ്ട് അങ്ങനെ ഞാനും അമ്മയും കൂടെ പരത്തിയെടുക്കുക.
അങ്ങനെ ഇലയട പരത്തി, ഇലയിൽ പരത്തി മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ആവി കയറ്റിയെടുക്കണം. എത്ര സമയം വേണം അത് ആവി കയറാൻ?
അരമണിക്കൂറൊക്കെ ഞാൻ വെക്കും.
അരമണിക്കൂർ നോക്കാം നമുക്ക്. അതിനിടയ്ക്ക് വേവുകയാണെങ്കിൽ അങ്ങനെ നോക്കട്ടെ. ഒരു അരമണിക്കൂറോളം നമുക്ക് വേവാനായിട്ട് വയ്ക്കാം. നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം ilayappam. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആവി കയറാനായിട്ട് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ കഴിയട്ടെ.
ഒരു അരമണിക്കൂറോളമായി ഇത് അടുപ്പത്ത് കയറിയിട്ട് വെന്തിട്ടുണ്ടാവും അല്ലേ?
ആ, വേണേ നോക്കും.
ചൂടല്ലേ, എങ്ങനെ നോക്കും? വെന്തിട്ടുണ്ടാവും. ഇത് കഴിച്ച് നോക്കിയാലല്ലേ വെന്തല്ലേ എന്ന് അറിയാൻ പറ്റുമല്ലോ. അത് പറ്റൂലല്ലോ.
ആ, ഇല ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ അത് ചെറുതായി.
ആ ആയി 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 ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം തണുത്തിട്ട് കഴിക്കാം. ചൂടോടെ കഴിക്കാൻ സ്വാദുണ്ടാവില്ല. ഒരെണ്ണം ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചേട്ടോ. അത് ഞാൻ ഇല എടുത്ത് മാറ്റി നോക്കി, അതേ സാധനമാണ്. കറക്റ്റ് വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഹാ തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് വീഡിയോ എൻഡ് ചെയ്യാവേ. നമ്മുടെ ഈ ഇലയുടെ പൊടിയന്നി ഇല അല്ലെങ്കിൽ വട്ട ഇലയുടെ അതേ അതിൻ്റെ മാർക്കൊക്കെ അതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കറക്റ്റ് വന്നിട്ടുണ്ട്. അമ്മയും ഹെൽപ്പെല്ലാം ചെയ്ത് നിന്നിട്ട് അമ്മ ഉറങ്ങി, വേദയും ശരിക്കും ഉറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ ഇലയട തണുത്ത് കഴിക്കാൻ പാകത്തിന് റെഡി ആയിട്ടിരിപ്പുണ്ട്. ചിലർക്ക് ചൂടോടൊക്കെ കഴിക്കാനായിരിക്കും ഇഷ്ടം, പക്ഷേ എനിക്കിങ്ങനെ തണുത്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയും പോലെ നമുക്കിതൊന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കാവേ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന നല്ല ഹോം മെയ്ഡ് ഇലയട. ഇപ്പോൾ എല്ലാ ബേക്കറിയിലൊക്കെ ഇതുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ വാഴയിലയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഞങ്ങൾ ശരിക്കുമുള്ള ഇലയട ഉണ്ടാക്കുന്ന ഇലയിൽ ഉണ്ടാക്കിയതാണ്. കഴിച്ചു നോക്കാമേ.
സൂപ്പർ, മധുരമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ട് ഈ സൈഡൊക്കെ അങ്ങ് കളയും കേട്ടോ, അതിലൊന്നും മധുരം ഉണ്ടാവില്ലല്ലോ, നടുക്കുള്ള ഭാഗം മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ആരെങ്കിലും ശിവരാത്രിക്ക് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി. നമ്മുടെ ഗുരുവായൂർ വീഡിയോസൊക്കെ ഉടനെ വരുന്നതാവും. എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും വീഡിയോസൊക്കെ വരുന്നത്. ഉടനെ തന്നെ ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒന്നുകൂടെ happy Shivaratri and happy women's day. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.